ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് യമനിൽ നിന്ന് കേരളത്തിലെത്തിയ ഷെയ്ഖ് ഹംസത്തുൽ യമനി റളിയല്ലാഹുവിനെ പറ്റിയാണ്. ഞാൻ Sellu Ponnani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറ്റിപ്പുറം വാളാഞ്ചേരി റൂട്ടിൽ മൂടാൽ എന്ന സ്ഥലത്ത് റോഡിന്റെ അരികിലായി സ്ഥിതി ചെയ്യുന്ന ഈ മക്കാമിന്റെ പേരാണ് മൂടാൽ മക്കാം. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഷെയ്ഖ് ഹംസത്തുൽ യമനി റളിയല്ലാഹു അൻഹു ആണ്. കുറ്റിപ്പുറം വാളാഞ്ചേരി റൂട്ടിൽ യാത്ര ചെയ്ത ഏതൊരാളും ഈ മക്കാം കാണാതെ പോയിട്ടുണ്ടാവില്ല. ഈ മക്കാം റോഡിന്റെ വളവിൽ റോഡിന്റെ അരികിലായാണ് സ്ഥിതി ചെയ്യുന്നത്. റോഡിന്റെ വളവിലായിട്ട് പോലും ഇന്നേ വരെ ഈ ഭാഗത്ത് ഒരു അപകടവും വന്നിട്ടില്ല എന്നതാണ് സത്യം. യമനിൽ നിന്ന് ദീനീ ദൈവത്തിനെത്തിയ മഹാനായ ഹംസത്തുൽ യമനി റളിയല്ലാഹു അൻഹു താൻ ദീനീ ദൈവത്ത് നടത്തിയ സ്ഥലത്ത് തന്നെ തന്റെ ഖബർ വേണമെന്നായിരുന്നു വസിയത്ത്. ബഹുമാനപ്പെട്ടവരുടെ വഫാത്തിന് ശേഷം അവിടെയുള്ള ജനങ്ങൾ മഹാനായ ഹംസത്തുൽ യമനി റളിയല്ലാഹു അൻഹുവിന്റെ വസിയത്ത് പോലെ അവിടെ തന്നെ മറവ് ചെയ്യുകയായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഫാത്തായ മഹാനായ ഹംസത്തുൽ യമനി റളിയല്ലാഹുവിന്റെ മക്കാം കാലക്രമേണ ആളുകൾ അറിയാതെ പോവുകയായിരുന്നു. പിൻകാലത്ത് മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ ഉസ്താദാണ് സ്വപ്ന ദർശനം വഴി ഈ മക്കാം അറിയുകയും ഇവിടെ വന്ന് മഹാനായ ഹംസത്തുൽ യമനി റളിയല്ലാഹുവിനെ സിയാറത്ത് ചെയ്യുകയും അവിടെയുള്ള ആളുകളോട് ഈ മഹാന്റെ കറാമത്തുകളും അതുപോലെ തന്നെ ഈ മഹാനെ പറ്റി വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. മറ്റു ആളുകൾക്ക് ഹംസത്തുൽ യമനി റളിയല്ലാഹുവിനെ സിയാറത്ത് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ സജ്ജീകരിക്കാനും പറയുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് പേർ ഈ മഹാന്റെ കറാമത്തുകൾ മനസ്സിലാക്കി ഇവിടെ വരികയും ഈ മഹാനെ മുൻനിർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അതുമൂലം അവരുടെ പ്രയാസ പ്രതിസന്ധികൾ മാറിയ ഒട്ടനവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശംസുൽ ഉലമയാണ് ഈ മഹാൻ ശുഹദാക്കളിൽ പെട്ടവരാണ് എന്നും അതിനുള്ള തെളിവ് നിങ്ങൾക്ക് പിന്നീട് ലഭിക്കുമെന്ന് അവിടുത്തെ ആളുകളോട് പറയുകയായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം മക്കാമിന്റെ താഴെയുള്ള കൊക്കയിലെ വീട്ടുപറമ്പിലെ പൊട്ടക്കിണറ്റിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെടുക്കുകയും അത്ഭുതപ്പെടുത്തുന്നതും ശംസുൽ ഉലമയുടെ പ്രവചനം പുലരുകയുമായിരുന്നു. സാധാരണയായി നമ്മുടെ നാടുകളിലെ മക്കാമിൽ പച്ച പെയിന്റാണ് അടിക്കാറുള്ളത്. എന്നാൽ മഹാനായ ഹംസത്തുൽ യമനി റളിയല്ലാഹുവിന്റെ മക്കാമിന്റെ മുകളിൽ ചുവപ്പ് പെയിന്റാണ് കൊടുത്തിട്ടുള്ളത്. അതിന് കാരണം ഈ മഹാൻ ഷഹീദായതുകൊണ്ട് പച്ച മാറ്റി ചുവപ്പടിക്കാൻ ശംസുൽ ഉലമ പറയുകയായിരുന്നു. ഒരിക്കൽ ഹൈവേയുടെ വികസനാവശ്യാർത്ഥം ഉദ്യോഗസ്ഥർ ഇവിടെ വരികയും ഈ മക്കാം നിൽക്കുന്ന സ്ഥലത്ത് സർവേ നടത്തുകയും ചെയ്തു. സർവേ കഴിഞ്ഞപ്പോൾ ഹൈവേയുടെ വക്കത്തുള്ള ഈ മക്കാം പൊളിച്ചു മാറ്റുന്ന രൂപത്തിലായിരുന്നു സർവേ നടന്നത്. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകാൻ അവർ കൊണ്ടുവന്ന വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയും എന്നാൽ വണ്ടി സ്റ്റാർട്ടാവാതെ പുറത്തുനിന്ന് മെക്കാനിക്കുകൾ വന്ന് നോക്കിയിട്ട് പോലും കഴിയാതെ വരികയായിരുന്നു ചെയ്തത്. ഇത് കണ്ട മൂടാൽ സ്ഥലത്തുള്ള ഒരാൾ ചോദിച്ചു, നിങ്ങൾ എന്തിനു വേണ്ടി വന്നതാണ്? അപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഞങ്ങൾ ഹൈവേയുടെ വികസനാവശ്യാർത്ഥം വന്നതാണ്. എന്നിട്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഈ മക്കാം ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റുന്ന രീതിയിലാണ് സർവേ നടന്നത്. ആ സമയത്ത് ആ നാട്ടുകാരൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് അബദ്ധം പറ്റിയിരിക്കുന്നു. ആ മക്കാമിൽ കൊടുക്കുന്നയാൾ സാധാരണക്കാരനല്ല. ആയതിനാൽ നിങ്ങൾ അവിടെ പോയി സന്ദർശിച്ച് മാപ്പ് പറഞ്ഞ് തിരിച്ചു വന്ന് കാർ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറയുകയായിരുന്നു. അയാൾ പറഞ്ഞതുപോലെ ഈ ഉദ്യോഗസ്ഥർ ചെയ്യുകയും തിരിച്ചു വന്ന് കാർ സ്റ്റാർട്ടാക്കിയപ്പോൾ സ്റ്റാർട്ട് ആവുകയും ചെയ്തു. മഹാനായ ഹംസത്തുൽ യമനി റളിയല്ലാഹു അൻഹുവിന് കുട്ടികളോട് ഒരുപാട് സ്നേഹമായിരുന്നു. അതുകൊണ്ട് കുട്ടികൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് ഇവിടെ വന്ന് സിയാറത്ത് ചെയ്താൽ ആ പ്രയാസങ്ങൾ മാറിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുകയും അല്ലെങ്കിൽ ഇവിടേക്ക് വല്ലതും നേർച്ചയാക്കിയാൽ അതിന് പെട്ടെന്ന് തന്നെ ബലം കണ്ട ഒരുപാട് സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. വാഹനത്തിൽ പോകുന്നവർ പല ആളുകളും വാഹനത്തിൽ നിന്ന് ഇവിടേക്ക് കാശ് എറിഞ്ഞു കൊടുക്കും. പിന്നീട് ഇവിടെ വരുന്ന ആളുകൾ അതെടുത്ത് സംഭാവന കുറ്റിയിൽ ഇടുകയും ചെയ്യാറുണ്ട്. ഇവിടേക്ക് കിട്ടുന്ന സംഭാവനകൾ പാവപ്പെട്ട ആളുകളെ സഹായിക്കാനും അരി വിതരണത്തിനും മറ്റുമാണ് ചെയ്യാറ്. ദിവസവും നൂറുകണക്കിന് ആളുകൾ ജാതിമന്യേ ഇവിടെ വന്ന് മഹാനായ ഹംസത്തുൽ യമനി റളിയല്ലാഹു അൻഹു സിയാറത്ത് ചെയ്യാറുമുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾ ദിവസം ലഭിക്കാൻ നമ്മൾ ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.